ഇന്ന് നമുക്ക് ബ്രെഡ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടായ ശേഷം അതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലുപ്പത്തിലുള്ള 2-3 സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് വഴണ്ട് വരുന്നത് വരെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല രീതിക്ക് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും അതേപോലെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ബ്രെഡ് ഇതുപോലെ എടുത്ത് വെച്ച ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് വെള്ളം ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് നമുക്കൊന്ന് മെല്ലെ ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത ശേഷം വളരെ പതുക്കെ വേണം നമ്മളിത് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് റോൾ ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് ബലം കൊടുത്ത് പ്രസ് ചെയ്ത് പരത്തി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവുകയും ചെയ്യും. അതേപോലെ നമ്മുടെ ഈ റോളർമ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മളിത് ബ്രെഡ് നനയുമ്പോൾ ഒന്ന് കുതിർന്നതിനോട്ടാവും. അപ്പോൾ നമുക്കിത് നല്ല രീതിക്കൊന്ന് പരന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഒരു 1-2 സ്പൂൺ നമുക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കിത് വളരെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്യുമ്പോൾ കുറച്ച് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചൊന്ന് നനവ് കുറവുണ്ടാവും. അപ്പോൾ അവിടെ കുറച്ചുകൂടി ഒന്ന് നനച്ച് കൊടുത്ത ശേഷം നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് തന്നെ ഒട്ടിയിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് ഞാൻ ഇവിടെ മുട്ടയുടെ മിക്സിയിൽ മുക്കുന്നതിന് പകരം കുറച്ച് മൈദപ്പൊടിയിൽ വെള്ളം മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് ഞാൻ ഈ ഒരു ബ്രെഡ് മുക്കുന്നത്. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിക്കുമ്പോൾ നമ്മൾ എണ്ണ ഒരുപാട് പതഞ്ഞു പോവുകയും എണ്ണ വേസ്റ്റായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. മുട്ടയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മൈദ മിക്സിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു അളവൊന്നുമില്ല, കുറച്ചൊരു ലൂസായിട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിക്ക് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഷാലോ ഫ്രൈ ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാനിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടാവണം, ഇല്ലെങ്കിൽ ബ്രെഡ് ഒരുപാട് എണ്ണ കുടിച്ചു പോകും. നല്ല രീതിക്ക് ചൂടായ ശേഷം മാത്രം നമുക്കിതിലേക്ക് ഓരോ റോളും വെച്ച് കൊടുക്കാം. ഒരു മൂന്നോ നാലൊക്കെ അറ്റ് എ ടൈമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ പെട്ടെന്ന് ഫ്രൈ ആവുകയും ചെയ്യും. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് മറിച്ചിടണം, ഇല്ലെങ്കിൽ വേഗത്തിൽ ഇത് കരിഞ്ഞു പോകും. ഒരു 2 മിനിറ്റൊക്കെ ഒരു സൈഡ് ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം ഫുൾ ഫ്ലെയിമിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിക്ക് ഫ്രൈ ആയി കിട്ടും. ഒരിക്കലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യരുത്. എണ്ണ ചൂട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ഒരുപാട് എണ്ണ കുടിച്ചു പോകും. ഫുൾ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്ത ശേഷം മറിച്ചിട്ട സൈഡ് കൂടി ഒന്നോ രണ്ടോ മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് കൂടി ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ ബ്രെഡ് റോളിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.